ജാനുവരി പതിനൊന്നും പന്ത്രണ്ടുമാണ് നമ്മുടെ മെയിൻ പെരുന്നാൾ ദിവസങ്ങൾ. അപ്പോൾ ജാനുവരി പതിനൊന്നാം തീയതി ശനിയാഴ്ച വൈകിട്ടാണ് നമുക്ക് കുർബാന ഉള്ളത്. അതിനുശേഷം പിന്നെ പ്രദക്ഷിണം കേട്ടോ. അപ്പോൾ പ്രദക്ഷിണത്തിനുള്ള ഒരുക്കമാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാവർക്കും തന്നെ കുട കൊടുക്കും കേട്ടോ. കുട എടുക്കണമെന്നുള്ളത് നിർബന്ധമാണ്. പള്ളിയുടെ മൂന്ന് ഭാഗത്തേക്കാണ് പ്രദക്ഷിണം ഉള്ളത്. അപ്പോൾ ആദ്യമേ ചെണ്ടക്കാർ, അതിൻ്റെ പുറകെ കുരിശും തിരികളും, പിന്നെ ആൾക്കാർ ഇങ്ങനെ വരി വരിയായിട്ട് പോണതാട്ടോ. എല്ലാവരും തന്നെ കുടയൊക്കെ എടുത്തിട്ട് നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. ഈ പ്രദക്ഷിണം കണ്ടു നിൽക്കാനായിട്ട് നല്ല രസമാട്ടോ. പിന്നെ നമ്മൾ പോകുന്ന വഴിയൊക്കെ നല്ലപോലെ അലങ്കരിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ മിക്ക വീടുകളിലും ഫ്രണ്ടിൽ ഇങ്ങനെ പുണ്യാളുടെ രൂപമൊക്കെ വെച്ച് തിരിയൊക്കെ കത്തിച്ച് നല്ലപോലെ അലങ്ക അലങ്കരിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ സ്ഥലത്ത് വെച്ച് നമ്മളിങ്ങനെ തിരിയുമ്പോഴത്തേക്ക് ആൾക്കാരെ കാണുന്നതാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ പടക്കം പൊട്ടിക്കലുണ്ടാവും കേട്ടോ. ഇതൊക്കെ ഓരോരോ വീട്ടുകാർ ചെയ്യുന്നതാണ്. ഈ പോകുന്നത് ദർശന സമൂഹത്തിലെ ആൾക്കാരാട്ടോ. എല്ലാ പള്ളികളിലും ഇതേപോലെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ പള്ളിയിൽ ഇവരുടെ യൂണിഫോം എന്ന് പറഞ്ഞാൽ വൈറ്റും റെഡും ആട്ടോ. അതിൻ്റെ പുറകെയുള്ളത് മാതൃസംഘത്തിലെ അമ്മമാരാണ്. അവരാണ് ഓലക്കുടയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ അതിൻ്റെ പുറകിലായിട്ട് വരുന്നത് ഓരോരോ രൂപങ്ങളാട്ടോ. അപ്പോൾ അത് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. കാരണം ഇത് മൂന്ന് സൈഡിലേക്കും ഇവർ തോളത്തിലേറ്റിയാണ് കൊണ്ടുപോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാറി മാറി എടുക്കാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും കേട്ടോ. മെയിനായിട്ട് ആറ് രൂപങ്ങളാണ് നമ്മൾ പ്രദക്ഷിണത്തിന് ഇറക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നാല് രൂപങ്ങൾക്ക് ശേഷം പിന്നെ ബാൻഡ് സെറ്റിൻ്റെ ആൾക്കാരായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതിൻ്റെ പുറകിലായിട്ടായിരുന്നു കേട്ടോ നമ്മുടെ ഈശോ മറിയം യോഹന്നാൻ്റെ രൂപം ഉണ്ടായിരുന്നത്. പിന്നെ ഇക്കൊല്ലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് സ്ത്രീകളായിരുന്നു കേട്ടോ ഇക്കൊല്ലം പെരുന്നാളുണ്ടായിരുന്നത്. അതിൽ തന്നെ കുട്ടികളും മുതിർന്നവരും യുവജനങ്ങളും എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അവരാട്ടോ ഈ പോകുന്നത്. അതിൻ്റെ പുറകിലായിട്ടായിരുന്നു നമ്മുടെ മെയിൻ രൂപം ഉണ്ടായിരുന്നത്, അതായത് സെബസ്ത്യാനോസ് പുണ്യാളുടെ രൂപം ഉണ്ടായിരുന്നത്. ഏറ്റവും പുറകിലായിട്ടാട്ടോ അച്ഛൻ തിരുശേഷിപ്പായിട്ട് വരുന്നത്. അതിൻ്റെ മുമ്പിൽ തിരി കത്തിച്ച് പോകുന്ന ആളാണ് അടുത്ത കൊല്ലത്തെ പ്രസിദ്ധേന്തി. പിന്നെ നമുക്ക് പള്ളിയുടെ വക ഒരു ടാബ്ലോ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ടീമാട്ടോ ഇത്. ഇത് ശരിക്കുമുള്ള മനുഷ്യന്മാരാണ്. അവരെന്തൊക്കെയോ പെയിൻ്റ് അടിച്ചിട്ടാട്ടോ അവിടെ നിൽക്കുന്നത്. ഇവർക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു ആ സംഭവം കേട്ടോ. അങ്ങനെ മൂന്ന് ഭാഗത്തേക്കും പ്രദക്ഷിണം പോയതിന് ശേഷം ലാസ്റ്റ് പള്ളിയിലേക്ക് പ്രദക്ഷിണം കയറുന്നതാട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ പ്രദക്ഷിണം കയറുന്നത് വരെ രണ്ട് സൈഡിലും ഇതേപോലെ കൊടയൊക്കെ പിടിച്ച് എല്ലാവരും നിൽക്കും കേട്ടോ. അപ്പോൾ ഓരോരോ രൂപങ്ങളായിട്ട് പള്ളിക്കകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ ഭയങ്കര വെടിക്കെട്ടാട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ രൂപങ്ങൾ വരുന്നതനുസരിച്ച് അത് പള്ളിയുടെ മോണ്ടോത്തിലേക്ക് കയറ്റി വെക്കും കേട്ടോ. അവിടെയാണ് നമുക്ക് നേർച്ചയിടാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഓരോരോ രൂപങ്ങളായിട്ട് കയറ്റുന്നതാട്ടോ നിങ്ങൾ കാണുന്നത്. ലാസ്റ്റ് രണ്ട് രൂപങ്ങളാണ് ഇത്. ഈശോ മറിയം യോഹന്നാൻ്റെ രൂപം, അതേപോലെ തന്നെ നമ്മുടെ പുണ്യാളുടെ രൂപമാണ് അവസാനം കയറ്റുന്നത്. ഈ സമയത്തൊക്കെ ഭയങ്കര വെടിക്കെട്ടാട്ടോ. രൂപങ്ങളെല്ലാം മോണ്ടോത്തിലേക്ക് കയറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് പള്ളിയിൽ ബാക്കി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷമാണ് പിന്നെ ബാക്കിയുള്ള കലാപരിപാടികളെല്ലാം ഉണ്ടാ ഉണ്ടാവുന്നത്. അങ്ങനെ രൂപം കയറിയതിന് ശേഷം അച്ഛൻ തിരുശേഷിപ്പായിട്ട് പള്ളിക്കകത്തേക്ക് കയറുക കേട്ടോ. സെബസ്ത്യാനോസ് പുണ്യാളുടെ തിരുശേഷിപ്പാണ് ഇത്. പിന്നെ ബാക്കി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെറുതായിട്ടൊരു വെടിക്കെട്ടും അതേപോലെ ചെണ്ടമേള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെണ്ടമേളത്തിന് അങ്ങോട്ടേക്കൊന്നും പോയില്ല. കുറച്ച് നേരം വെടിക്കെട്ടൊക്കെ കണ്ടിങ്ങനെ നിന്നു. എനിക്ക് ആക്ച്വലി കുറച്ച് പേടിയാണ്, ബട്ട് കണ്ണ് വെക്കാൻ നല്ല രസമായതുകൊണ്ട് അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ലൈറ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ. പിന്നെ അമ്മയുടെ വീട്ടിൽ നിന്ന് അമ്മച്ചിയും അങ്കിൾമാരും ആൻറ്റിമാരും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവന്മാരെയൊക്കെ കൊണ്ടൊന്ന് പൂരപ്പറമ്പിലേക്ക് ഇറങ്ങിയായിരുന്നു. സോറി, പൂരപ്പറമ്പല്ല, പള്ളിപ്പറമ്പിലേക്ക് ഒന്ന് ഇറങ്ങിയായിരുന്നു. അവന്മാർക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നമ്മളിങ്ങനെ എറിഞ്ഞിട്ട് പൊട്ടിക്കുന്നൊരു പടക്കമില്ലേ, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അവന്മാർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ റെഡ് വെൽവെറ്റാണ് മേടിച്ചത്. അപ്പോൾ എല്ലാവരും അത് തന്നെ മേടിച്ചിട്ടോ. നല്ലതായിരുന്നു, രസമുണ്ടായിരുന്നു. ഒരുത്തനിവിടെ റെയിൻബോ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് മേടിച്ചു കൊടുത്തു. മേടിച്ചു കൊടുത്തത് ഞാനാണെങ്കിലും കാശ് കൊടുത്തത് അങ്കിളായിരുന്നു കേട്ടോ. ആ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ അലിഞ്ഞില്ലാണ്ടായി. കാശ് കൊടുത്തോളാന്ന് പറഞ്ഞാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. പിന്നെ കുറച്ച് ചോക്കോബാറൊക്കെ പാഴ്സൽ മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. വീട്ടിൽ നല്ല കിടിലൻ ഫുഡ് ഉണ്ടായിരുന്നേ. ഇവരൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അമ്മ നല്ല കാര്യമായിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു, നീ എന്താ ഉണ്ടാക്കിയത്, നീ എന്താ ഉണ്ടാക്കിയത്? അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു, ഈ സാലഡ് ഞാൻ ഉണ്ടാക്കിയതാണെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കടയിൽ നിന്ന് ഇങ്ങനെ പടക്കം പോലത്തെ ഒരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന പാടെ തന്നെ ഞാനും അങ്കിളുടെ ഇളയ മോനും കൂടി അത് പൊട്ടിച്ച് കളിക്കുമായിരുന്നു കേട്ടോ. അവനെന്തോ ദേഷ്യമുള്ളത് പോലെയായിരുന്നു, ചട്ടപ്പട്ടാന്ന് പറഞ്ഞ് പൊട്ടിക്കുമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ നമുക്ക് ടേബിളിൽ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ സൗകര്യം ഇല്ലാത്ത കാരണം നമ്മൾ ബൊഫെ പോലെ എടുത്തിട്ട് എല്ലാവരും അവരവരുടെ സൗകര്യത്തിന് പോയിരുന്ന് കഴിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരാളിവിടെ പച്ചക്കറി മാത്രം കൂട്ടി ഭക്ഷണം കഴിക്കണു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പിന്നെ വിശപ്പ് വന്ന കാരണം കൊണ്ട് ഞാനും നൈസായിട്ട് പോയി ഫുഡൊക്കെ എടുത്തിട്ട് നേരെ വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്. നമ്മുടെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ റോസ്റ്റ് ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, മാങ്ങാക്കറി ഉണ്ടായിരുന്നു, മീൻ പറ്റിച്ച ഉണ്ടായിരുന്നു, അച്ചിക്കാത്തോരൻ ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, പാവയ്ക്ക പച്ചടിയും പിന്നെ പപ്പായത്തോരനും ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമുക്കൊരു ചോക്കോബാറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ഐസ്ക്രീമാണ് ഇന്ന് കഴിക്കുന്നത്. പെരുന്നാൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഐസ്ക്രീം കഴിക്കുന്നതിന് ഒരു പരിധി ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാട്ടോ അവർ പോകാൻ നിന്നത്. അങ്ങനെ അവർക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ നേരെ പോയി കിടന്നുറങ്ങി കേട്ടോ. കാരണം നാളെ രാവിലെ പത്ത് മണിക്കായിരുന്നു കുർബാന. അങ്ങനെ ഞായറാഴ്ച കുർബാനയൊക്കെ കഴിഞ്ഞത് ആ പ്രദക്ഷിണം ഇറങ്ങുവാണ്. നട്ടുച്ച നേരത്താട്ടോ പ്രദക്ഷിണം ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സൈഡിലേക്ക് മാത്രമേ ഉള്ളൂ പ്രദക്ഷിണം. അത് കഴിഞ്ഞ് വന്ന് നേരെ നമ്മൾ പള്ളി ചുറ്റിയിട്ടാണ് നമ്മൾ ആ പള്ളിക്കകത്തേക്ക് കയറുന്നത്. ഞാനൊക്കെ പ്രദക്ഷിണത്തിന് മുൻനിരയിലായതുകൊണ്ട് ആദ്യമേ തന്നെ പള്ളി ചുറ്റിയിട്ട് ഇങ്ങനെ സൈഡിൽ വന്ന് നിൽക്കുക കേട്ടോ. പിന്നെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണം നോക്കി ചിരിക്കുന്ന എൻ്റെ അപ്പനെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് നേരെ ദേ പള്ളിയുടെ മണ്ഡപത്തിലേക്ക് പുണ്യാളുടെ രൂപം കയറ്റി വെക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്ക് നേർച്ചയിടാനും അതേപോലെ കഴുന്നെടുക്കാനുള്ള അവസരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നേർച്ചയൊക്കെ ഇട്ടിട്ട് ഞാൻ പള്ളിയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. കുറച്ച് നേരം കസിൻസൊക്കെ ആയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോഴും ചെണ്ടമേളമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടേക്കൊന്നും പോയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനും പപ്പയും കൂടി നേരെ കുറച്ച് പൊരി മേടിക്കാൻ വേണ്ടി പോയി. പെരുന്നാളിന് പിന്നെ ഇങ്ങനത്തെ ചില ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ, പൊരി മേടിക്കുക, ചട്ടി മേടിക്കുക, വറയിൽ മേടിക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചുമ്മാ അവിടേക്ക് ഇങ്ങനെ ചുമ്മാ തെണ്ടിത്തിരിഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്നായിരുന്നു. കാരണം വീട്ടിൽ അമ്മച്ചി, ആൻറ്റി, അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഫുഡ് കഴിക്കാണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. ഏകദേശം രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ വന്നത്. ഇന്നലത്തെ സെയിം മെനു തന്നെയായിരുന്നു ഇന്നും നമുക്ക് ഫുഡിന് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് ചെറിയൊരു ഐസ്ക്രീമും കഴിച്ചിട്ട് ഞാൻ നേരെ കിടന്ന് ഉറങ്ങിയിട്ടായിരുന്നു. കാരണം വൈകുന്നേരം നമുക്ക് പരിപാടി ഉണ്ടായിരുന്നു. ഈവനിങ് നമുക്ക് പള്ളിയുടെ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൻ്റെ വാർഷികാഘോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു പിള്ളേരുടെ വക. പിന്നെ ഒരു ലക്കി ഡ്രോ ഉണ്ടായിരുന്നു. അതിൽ നമുക്കൊരു സോഡാ മേക്കർ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് നമ്മളൊരു പരിപാടി കാണാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. ആ ഈ ഒരു നാടകമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ അരങ്ങത്ത് നിന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ അപ്പനാട്ടോ. അപ്പയ്ക്ക് ഈ നാടകത്തിൽ അഭിനയിക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണമല്ലോ. അതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും തന്നെ ഞങ്ങളുടെ പള്ളിയിലുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു നാടകമായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരുടെ വക കുറേ തുള്ളലും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇക്കൊല്ലത്തെ പെരുന്നാൾ കഴിഞ്ഞു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.